മുനമ്പം ഭൂവിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി മുനമ്പത്തെ 612 കുടുംബങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും സന്തോഷിക്കാൻ കഴിയാവുന്ന ഒന്നാണ്. കാരണം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണ്, VSൻ്റെ സർക്കാരാണ് അന്നത്തെ കാലഘട്ടത്തിൽ അന്നത്തെ വഖഫ് ബോർഡ് ഇത് വഖഫാണ് എന്ന് കണ്ടെത്തിയത്. ഇത് വലിയ വിവാദമായി 2023 ജനങ്ങളുടെ റവന്യൂ അവകാശം റദ്ദ് ചെയ്യുന്ന സമയത്ത് ഇത് വലിയ വിവാദമായി. അന്ന് ഇതിൻ്റെ രേഖകൾ പരിശോധിച്ച കോൺഗ്രസിൻ്റെ പ്രിയങ്കരനായ നേതാവ്, പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan 3 കാരണങ്ങളാണ് പറഞ്ഞത് ഇത് വഖഫല്ല എന്ന് തെളിയിക്കാൻ. അദ്ദേഹം പറഞ്ഞത് ഈ ഭൂമി ഇത് ഫറൂഖ് കോളേജിന് ഗിഫ്റ്റായി കിട്ടിയ ഭൂമിയാണ്. ഇതിൻ്റെ അഗ്രിമെൻറ്റ് പരിശോധിച്ചാൽ വഖഫ് എന്ന് പറയുന്നത് വൺ ടൈമാണ്. പക്ഷേ ഈ ഭൂമി എഴുതി കൊടുക്കുമ്പോൾ ഫറൂഖ് കോളേജിന് സത്താർ സേട്ട് എഴുതി കൊടുക്കുമ്പോൾ അതിനകത്ത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഫറൂഖ് കോളേജിൻ്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇത് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അത് മറ്റേതെങ്കിലും തരത്തിൽ ഉപയോഗിച്ചാൽ ഈ ഭൂമി എൻ്റെ കുടുംബത്തിന് തന്നെ തിരിച്ച് ചേരും എന്ന് അതിനകത്ത് വളരെ കൃത്യമായ അഗ്രിമെൻറ്റിലുണ്ട്. ഫറൂഖ് കോളേജ് ഈ ഭൂമി പാവപ്പെട്ട 612 കുടുംബങ്ങൾക്ക് വിവിധ കാലഘട്ടങ്ങളിൽ വിറ്റ് പണം വാങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, അതെങ്ങനെയാണ് വഖഫാകുക? ഫറൂഖ് കോളേജ് ഭൂമി വിൽക്കുന്നു, പണം വാങ്ങുന്നു. ഈ ഭൂമി തിരിച്ച് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കല്ല ഫറൂഖ് കോളേജ് ഉപയോഗിക്കുന്നതെങ്കിൽ തിരിച്ചെൻ്റെ പേരിലേക്ക് വരണം എന്ന് പറയുന്നത് എങ്ങനെയാണ് വഖഫാകുക? വഖഫ് എന്ന് പറയുന്നത് വൺ ടൈമാണ്, ഒരു പ്രാവശ്യം കൊടുക്കുക എന്നുള്ളതാണ്. അത് കൊടുത്താൽ പിന്നെ തിരികെ എടുക്കാൻ കഴിയില്ല. അതാണ് വഖഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡീഡ് തന്നെ വഖഫല്ല, ഇത് ഗിഫ്റ്റായി കൊടുത്ത ഭൂമിയാണ് എന്ന് തെളിയിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഭൂമി വഖഫല്ല എന്ന് തെളിയിക്കാൻ സർക്കാരിന് മുമ്പിൽ നിരവധി രേഖകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് സർക്കാർ ഇത് തെളിയിക്കാതിരുന്നത്? വേളാങ്കണ്ണി പള്ളിയുടെ മുമ്പിൽ ഭൂസംരക്ഷണ സമിതി കുടിലുകെട്ടി നിരവധി ദിവസം സമരം ചെയ്തു. കേരളത്തിലെ മതമേലധ്യക്ഷന്മാർ, ക്രൈസ്തവ സഭകളുടെ മുഴുവൻ അധ്യക്ഷന്മാരും വന്ന് സമരം ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ജനപ്രതിനിധികൾ എല്ലാവരും വന്ന് സമരം ചെയ്തു. സർക്കാരിന് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ, സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ നിരവധി സമയമുണ്ടായിരുന്നു. സർക്കാർ അത് കൊണ്ടുവന്നില്ല. അതിനിടയിൽ RSSും സംഘപരിവാറും കാസയും അവർ ചെയ്യാവുന്ന എല്ലാ വിദ്വേഷ പ്രചരണങ്ങളും അത് അവരോടൊന്ന് ഉണ്ടാക്കുകയും ചെയ്തു. കേരളം മുഴുവൻ വിദ്വേഷം പ്രചരിപ്പിക്കാൻ RSSന് ഈ മുനമ്പം ഒരവസരമാക്കി ഉണ്ടാക്കി കൊടുത്തത് ഇടതുപക്ഷ സർക്കാരാണ്. ആ സർക്കാരിൻ്റെ നേതൃത്വം കൊടുക്കുന്ന വഖഫ് ബോർഡിന് ഈ വിഷയത്തിൽ മാന്യമായ തീരുമാനമെടുക്കാനുള്ള അവസരമുണ്ടായിരുന്നു. അവരത് ചെയ്തില്ല. ആ മാന്യമായ തീരുമാനമെടുക്കാനുള്ള അവസരമുണ്ടാക്കിയ നിരവധി സന്ദർഭങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും സർക്കാർ CN Ramendran Nair എന്ന് പറയുന്ന റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയെ ഇപ്പോഴും നിയമിച്ച് അതിൻ്റെ റിപ്പോർട്ടും വാങ്ങിയിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ അടയിരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. എന്തുകൊണ്ടാണ് നടപടി സ്വീകരിക്കാത്തത്?
അപ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ കൃത്യമായി ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത് ഇത് വഖഫല്ല, കാരണം വഖഫാണെങ്കിൽ വൺ ടൈമാണ്, ഇത് ഗിഫ്റ്റായിട്ടുള്ള ഭൂമിയാണ് എന്ന് വളരെ കൃത്യമായി ഇത് മനസ്സിലാക്കാൻ, കോടതിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. വഖഫ് ട്രിബ്യൂണലിൽ നടന്ന കേസിൽ വഖഫ് ട്രിബ്യൂണലിൻ്റെ ജഡ്ജി റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് കഴിഞ്ഞ മെയ് മാസത്തിൽ അതിൻ്റെ വിധി വരാനിരിക്കെയാണ് CN Ramachandran നായരുടെ കമ്മിറ്റിക്ക് മുമ്പാകെ വഖഫ് ട്രിബ്യൂണലിലെ രേഖകൾ കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് സർക്കാർ അഭ്യർത്ഥിച്ചത്. അപ്പോൾ അവിടെ ഈ വിധി ഉണ്ടാകരുത് എന്നുള്ളതാണ്. വർഷങ്ങളോളം കേസ് നടത്തിയിട്ട് അതിൻ്റെ വിധി വരേണ്ട ദിവസത്തിൽ പോലും അതുണ്ടാകരുതെന്ന് ആഗ്രഹിച്ച സർക്കാരാണ്. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നത്? ജനങ്ങൾ 612 കുടുംബങ്ങൾക്ക് റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ച് നൽകണ്ട, RSSനും സംഘപരിവാറിനും അവർക്ക് ആവശ്യത്തിൽ കൂടുതൽ വർഗീയ വിദ്വേഷ പ്രചരണം നടത്താനുള്ള അവസരങ്ങൾ ഇനിയും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനും സംഘവും ഇടതുപക്ഷവും. അതുപോലെ തന്നെ ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പ്രചരിപ്പിക്കാൻ ഇത് ആയുധമാക്കുക എന്നുള്ളതാണ്. കേരളത്തിൻ്റെ മതനിരപേക്ഷതയെ തകർക്കുന്ന, കേരളത്തിലെ നിയമസംവിധാനത്തെ നോക്കുകുത്തിയാക്കുന്ന, കേരളത്തിലെ ജനങ്ങളോട് വെല്ലുവിളിക്കുന്ന സർക്കാരാണ് പിണറായി വിജയൻ്റെ സർക്കാരെന്ന് പറയാൻ ഇതിൽ കൂടുതൽ വേറെ എന്ത് തെളിവാണ് വേണ്ടത്? സർക്കാർ മാപ്പ് പറയാൻ തയ്യാറാകൂ. 2009 VS സർക്കാരിൻ്റെ കാലഘട്ടത്തിലെ വഖഫ് ബോർഡ് ഏകാംഗ കമ്മീഷൻ നിസാർ എന്ന് പറയുന്ന ഒരു CPM, പഴയകാല CPM നേതാവ്, അദ്ദേഹം ജില്ലാ ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തെ വച്ചിട്ടാണ് ഈ കമ്മിറ്റി ഇങ്ങനെ ഒരു റിപ്പോർട്ടുണ്ടാക്കിയത്. ആ റിപ്പോർട്ട് തന്നെ പരിപൂർണമല്ല. ആ റിപ്പോർട്ടിൽ തന്നെ വീണ്ടും ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ അന്വേഷണം നടത്തണമെന്ന് നിസാർ കമ്മീഷൻ ആ റിപ്പോർട്ടിൽ തന്നെ എഴുതി വയ്ക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണത് ഏകാംഗ കമ്മീഷൻ റിപ്പോർട്ടും ഈ മുനമ്പത്തെ ഭൂമി വഖഫാണ് എന്ന് എങ്ങനെ സർക്കാരിന് പറയാൻ കഴിയുക? സർക്കാർ ആഗ്രഹിച്ചത് ഇത് പ്രശ്നങ്ങളുണ്ടാകണം, ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിലടിക്കണം, അവർക്കിടയിൽ ഒരു വിദ്വേഷമുണ്ടാകണം. ആ വിദ്വേഷ പ്രചരണത്തിൻ്റെ ഏറ്റവും വലിയ ഉപയോക്താക്കൾ കേരളത്തിലെ RSSും സംഘപരിവാറും ആകണം എന്ന് ആഗ്രഹിച്ച നികൃഷ്ടരായിട്ടുള്ള മനസ്സുള്ള ഭരണാധികാരികളാണ് പിണറായി വിജയൻ്റെയും ഇടതുപക്ഷ നേതാക്കന്മാരുടെയും. പക്ഷേ കേരളത്തിലൊരു കോടതിയുണ്ട്. ആ കോടതി കണ്ടെത്തിയ നിരീക്ഷണങ്ങൾ യാഥാർത്ഥ്യമുള്ള നിരീക്ഷണങ്ങളാണ്. ആ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പൊതുസമൂഹം അവർക്കും ചിന്തിക്കാൻ കഴിവുണ്ടല്ലോ. അപ്പോൾ അവർ ചിന്തിക്കും ഇത് ഏത് രീതിയിലുള്ള നടപടികളാണ് ഒരു സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുണ്ടായതെന്ന് ജനങ്ങളും ചിന്തിക്കും. അവിടെയാണ് കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ചിന്ത ഉയരുകയും അത് തീരുമാനമെടുക്കുകയും ചെയ്യുന്നത്. അങ്ങനെയൊന്നും കേരളത്തിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാമെന്നോ അല്ലെങ്കിൽ കേരളത്തിലെ രണ്ട് മതവിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാമെന്നോ ഏതെങ്കിലും സർക്കാരോ RSSോ സംഘപരിവാറോ വിചാരിച്ചാൽ അത് നടക്കൂ? ഇല്ലല്ലോ. കേരളത്തിലെ മതമേലധ്യക്ഷന്മാർ, പ്രത്യേകിച്ചും ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ, അതിലെടുത്തു പറയേണ്ടത് ലത്തീൻ കത്തോലിക്ക പുരോഹിതരാണ്, പിതാക്കന്മാരാണ്. വളരെ കൃത്യമായ നിലപാടുകൾ ഇതിൻ്റെ പേരിൽ മറ്റൊരു വിദ്വേഷ പ്രചരണം ഉണ്ടാകരുത് എന്നാഗ്രഹിച്ചവർ അവരായിരുന്നു. കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, അവരുടെ നേതൃത്വത്തിൽ ഭൂരിഭാഗം മുസ്ലിം സംഘടനകളും അവരും പറഞ്ഞത് ഇവർക്ക് ഈ 612 കുടുംബങ്ങൾക്ക് റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. അങ്ങനെ നിലപാടെടുത്ത കേരളത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക് ഒരു കളങ്കം ചാർത്താൻ ഈ മുനമ്പത്തെ ഭൂവിഷയം ഉണ്ടാകരുത് എന്നാഗ്രഹിച്ച ആളുകളാണ്. ആ നിയമ നടപടികളുമായി ജനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ, ഈ ഭൂവുടമകൾ മുന്നോട്ട് പോകുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ളൊരു മനസ്സ് ഈ സർക്കാർ കാണിച്ചു? എന്തായാലും ഹൈക്കോടതിയുടെ ഇന്നത്തെ ഈ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിധി പ്രഖ്യാപനം അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് ചിന്തിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. കേരളത്തിലെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ഇതാണെങ്കിൽ ജനങ്ങൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഈ നേതാക്കന്മാരെയും സർക്കാരിനെയും വിശ്വാസത്തിലെടുക്കാൻ കഴിയുക? നിസ്സാരമായി കണ്ടെത്താൻ കഴിയാവുന്ന നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ കൊണ്ട് വഖഫ് ബോർഡിനെ കൊണ്ട് ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം വഖഫിനല്ല, ഇത് ആ ജനങ്ങൾക്ക് തന്നെയാണ് എന്ന് നിലപാട് സ്വീകരിക്കാൻ എന്തുകൊണ്ട് ഇടതുപക്ഷ സർക്കാരിന്, പിണറായിയുടെ സർക്കാരിന് കഴിഞ്ഞില്ല എന്നുള്ളത് വരും കാലങ്ങളിൽ അതൊരു ചോദ്യം തന്നെയായി ഈ സർക്കാരിന് മുന്നിലുണ്ടാകും എന്നുകൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തുന്നതിനോടൊപ്പം രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടവും നടത്തി ഈ ഭൂവുടമകൾക്ക് അവരുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കാൻ കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയും കേരളത്തിലെ എറണാകുളത്തെ കോൺഗ്രസ് പാർട്ടിയും പ്രത്യേകിച്ചും ശ്രീ VD സതീശനും ബഹുമാന്യനായ MP Shri Hibi ഈഡനും ഞങ്ങളുടെ ജനപ്രതിനിധികളെല്ലാവരും ഇതിനോടൊപ്പം ആ സമരസമിതിക്ക് പരിപൂർണമായ പിന്തുണ നൽകി, രാഷ്ട്രീയത്തിന് അതീതമായ പിന്തുണ നൽകിക്കൊണ്ട് അവരോടൊപ്പം ഉണ്ടായിരുന്നു. അത് വളരെ അസന്നിഗ്ധമായി ഞങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. തീർച്ചയായും ഞങ്ങൾ കണ്ടെത്തിയ നിരീക്ഷണങ്ങളും പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കൃത്യമായ കാര്യങ്ങളും ഇന്ന് കോടതിയും അത് അടിവരയിട്ടിരിക്കുകയാണ്. തീർച്ചയായും അത്തരത്തിൽ ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഉണ്ടാകും, ഇനിയും ഉണ്ടാകും എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു.